ഇപ്പൊ തന്നെ ഇപ്പൊ എത്ര മൂന്നെണ്ണം കഴിഞ്ഞു. പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞു. ഇതൊരു ഇന്നൊരു കൊല്ലം അഞ്ചെണ്ണായിപ്പോഴേ.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ചില പരാതികളും പ്രശ്നങ്ങളൊക്കെ പലരും പറയുന്നുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലം എവിടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പട്ടാമ്പിയിലെ പുതിയ പാലത്തിന് നാൽപ്പത്തിമൂന്ന് പേരാണ് അതിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. വീട് പോകുന്ന ആളുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ പോകുന്ന ആളുകളുണ്ട്. അവരിൽ നിന്ന് പണം കൊടുത്ത് അത് വാങ്ങുന്ന പ്രൊസീജിയറാണ് ഇപ്പൊ നടക്കുന്നത്. നാൽപ്പത്തിമൂന്ന് പേര് ഒരേക്കറിലധികം വരുന്ന സ്ഥലമാണ് അത്. ഇതേ സ്ഥലത്ത് ഇതേ സ്ഥലത്ത് തന്നെ പുതിയൊരു പാലം വരികയാണെങ്കിൽ ഒരു പണിയുമില്ല, വളരെ വേഗത്തിൽ നമുക്ക് ടെൻഡർ ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റും. പക്ഷേ ഇതേ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഈ സിഗ്നലും ഇവിടെ നിന്ന് തിരിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് കാലം കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുള്ള ഒരു പാലം വന്നു എന്നതിനപ്പുറത്തേക്ക് ഗതാഗത പിന്നെ ഈസി ആക്കാനുള്ള യാതൊരു തരത്തിലുള്ള ഗുണവും അതുകൊണ്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് മറ്റൊരു സ്ഥലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ് വരുന്നത്. അത് വളരെ വീതി കൂട്ടിയിട്ടാണ്, തീരദേശ റോഡ് കൂടി അതിലേക്ക് ജോയിൻ ചെയ്യുന്ന രീതിയിലാണ്. അത് നമുക്ക് നല്ല ഹൈറ്റ് കൂട്ടിയിട്ട് കൂടിയാണ് അത് വരുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനും പത്തൊമ്പതിലെ പ്രളയത്തിനും ശേഷം ഹൈറ്റ് കൂട്ടാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ അതിൽ ഡിസൈനിൽ മാറ്റം വന്നു. അവിടെ ഒരു സാങ്കേതികമായ ഒരു പ്രശ്നം, അത് നേരെ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്കാണ് താഴേക്ക് ഇറങ്ങുന്നത്. ഹൈറ്റ് ഒരു പരിധിയിലപ്പുറം കൂട്ടിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഫ്ലൈ ഓവർ ആക്കുക എന്ന് പറഞ്ഞാൽ നൂറ് കോടിയുടെ മുകളിലേക്ക് അത് തുക വരും. അത്രയും തുക നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ പർപ്പസ് കുറച്ച് മാറ്റങ്ങൾ വരുത്തി. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ പാലം യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ അതും വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അപ്പൊ ഹൈറ്റ് കൂട്ടി താഴേക്ക് പിന്നെ റെയിൽവേയുടെ ആ ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന് ചില സാങ്കേതികമായ പ്രശ്നം ഉണ്ടായിരുന്നു. കൂടുതൽ ആളുകളുടെ സ്ഥലമെടുത്ത് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ഒരു ജംഗ്ഷൻ പോലെയുള്ള സംവിധാനമൊക്കെ ഒരുക്കണം. അപ്പൊ അതുകൊണ്ടാണ് ആളുകളുടെ എണ്ണം കൂടി. അത്രയും ആളുകൾ, പത്ത് നാൽപ്പത്തി മൂന്ന് ആളുകൾ, നാൽപ്പത്തി അഞ്ച് ആറിലധികം വരുന്ന, അതായത് ഏതാണ്ട് ഒരേക്കറിലധികം സ്ഥലം ഇതിന്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഒരുപാട് പിന്നെ വ്യവസ്ഥ പിന്നെ വ്യാപാര സ്ഥാപനങ്ങൾ, വീട്, പള്ളിയുടെ ഭാഗം ഒക്കെ, പാർട്ടി ഓഫീസിന്റെ ഭാഗം ഒക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പൊ അതെല്ലാം ചേർത്തുകൊണ്ടാണ് ആ ആ സ്ഥലം ഏറ്റെടുക്കുന്ന, പണം കൊടുത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആ ബന്ധപ്പെട്ട ആളുകളോടൊക്കെ തന്നെ നേരത്തെ അഡ്വാൻസ് ആയിട്ട് പൊസഷന് വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ട് സ്ഥലം തരികയും പിന്നീട് അതിന്റെ ബാക്കി കാര്യങ്ങൾ പ്രൊസീജിയറുമായിട്ട് മുന്നോട്ട് പോയി. പൂർണ്ണമായിട്ട് അവർക്ക് എല്ലാവർക്കും നല്ല തുക കിട്ടുന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ട് അങ്ങനെ സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ അതിന്റെ വർക്ക് ആരംഭിക്കാൻ കഴിയും. ആളുകളിൽ നിന്ന് ആ സ്ഥലം അഡ്വാൻസ്ഡ് ആയിട്ട് പൊസഷൻ ചെയ്യാനുള്ള ഒരു യോഗം ഞാൻ വിളിച്ചിട്ടുണ്ട്, ഈ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട്.